ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രണ്ട് അടപ്പ് വെച്ചിട്ട് എങ്ങനെയാണ് വാൽക്കണ്ണാടി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടൊന്ന് ശ്രമിച്ചു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ എനിക്ക് കിട്ടി. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒരു അടപ്പെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതെനിക്ക് ഒരു ഫോയിൽ കവർ അങ്ങനത്തെ കിട്ടിയാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ ബിസ്ക്കറ്റൊക്കെ വരുന്ന കവറില്ലേ, അതിൻ്റെ കവറിന് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. കണ്ണാടി ഉണ്ടെങ്കിൽ കണ്ണാടി തന്നെ എടുക്കാം കേട്ടോ. കണ്ണാടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ കണ്ണാടിക്ക് പകരമായിട്ട് നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു അടപ്പെടുക്കുക. ഇതൊരു അടപ്പ് തന്നെയാണ്. പിന്നെ ഇതുപോലത്തെ ഷേപ്പ് ഒന്നും കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. ആദ്യം നമ്മൾ എടുത്തില്ലേ അതുപോലെ തന്നെ കുറച്ചുകൂടി വലിയൊരു സൈസിലുള്ള ഒരു അടപ്പെടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ കാർഡ്ബോർഡ് ഉണ്ടല്ലോ, കാർഡ്ബോർഡിനെ ഇതുപോലെ ഒരു പൂ പോലത്തെ ഒരു ഷേപ്പിന് വെട്ടിയെടുത്ത് സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മുകളിലെ ഭാഗത്ത് വേണ്ടിയിട്ട് കാർഡ്ബോർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കട്ടി കൂടിയ ഒരു പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു കല്യാണത്തിന്റെ ഇതിലാണ് വെച്ചിട്ട് വെട്ടിയെടുത്തത്. എന്നിട്ട് നമുക്കിതിനകത്ത് ഒന്ന് ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കാം. നിങ്ങൾ കുറച്ചുകൂടി നന്നായിട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. ഇത് നേരെ പറ്റിയില്ല, അതെ ഇങ്ങനെയാണ് അടിച്ചെടുത്തത്. ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ആ വെള്ള കളറൊന്ന് മാറാൻ മാത്രം അടിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദാണ്ട് ഇതുപോലെ ഇത് നമ്മുടെ ബർത്ത്ഡേക്കൊക്കെ മുറി കേക്ക് മുറിക്കുന്ന ഒരു കത്തിയാണ്. അതിൻ്റെ ഒരു ഷേപ്പിലാണ് ഞാനിതിൻ്റെ വാൽക്കണ്ണാടിയുടെ കാൽ ഭാഗം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ഇതുപോലെ ഒരു കാർഡ്ബോർഡിൽ വരച്ചെടുത്ത് വെട്ടിയതാണിത് വെട്ടിയെടുത്തതാണിത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മണ്ണെടുക്കാം. ഈ മണ്ണെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് കരി പൊടി, ഞാൻ കരിക്കട്ട പൊടിച്ചെടുത്തതാണ്, അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വേറെ കളറൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുകൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇവിടെ എനിക്ക് വിട്ടുപോയൊരു കാര്യമാണ് നിങ്ങളോട് പറയാൻ. ഈ ഈ യെല്ലോ ഷെയ്ഡ് വന്നിട്ടുള്ള ഈ അടപ്പിൻ്റെ യെല്ലോ ഷെയ്ഡിൻ്റെ ഭാഗത്ത് ബ്ലാക്ക് കളർ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം അല്ലാതെ ചെയ്യാൻ നോക്കിയിട്ട് അത് നടന്നില്ല. ഈ മണ്ണല്ലെങ്കിൽ ഒട്ടിയിരിക്കില്ല, ഇളകി പോവും. അതുകൊണ്ട് ബ്ലാക്ക് കളർ ഒന്ന് കൊടുക്കുക. അതിനുശേഷം നിങ്ങളിതുപോലെ മണ്ണൊന്ന് ഒട്ടിച്ചെടുക്കുക. അതേ ഇതുപോലെ ഞാൻ ആ ബ്ലാക്ക് കളർ കൊടുത്ത ശേഷമാണ് ഇങ്ങനെ ഒട്ടിച്ച് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ആദ്യം കാണിച്ചതൊന്ന് മാറ്റിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വെട്ടിയെടുത്തില്ലേ ആ മുകൾ ഭാഗത്ത് ഒട്ടിക്കാനായിട്ട് വെട്ടിയെടുത്ത ആ ഒരു സൈഡിൽ ഇതിനെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലും കുറച്ച് മണ്ണൊന്ന് ഇട്ട് കൊടുക്കുക. ഈ കുറച്ച് ഭാഗത്ത് മണ്ണിട്ടിട്ട് നമ്മളൊന്ന് ഒട്ടിച്ച് നോക്കുക. എന്നിട്ട് ബാലൻസ് വരുന്ന ഭാഗത്തും കൂടി മണ്ണിട്ട് ഫിനിഷ് ചെയ്താൽ മതി. ഇത് കണ്ടോ, ഇപ്പോൾ ഒട്ടിച്ചെടുക്കുമ്പോൾ അതിൽ ബാലൻസിനെയും ഒട്ടിക്കാൻ മണ്ണ് വയ്ക്കാനുണ്ട്. അപ്പം ഇതുപോലെ മണ്ണൊന്ന് വെച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിൽ വെറും വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ശ്രമിച്ച് നോക്കിയാൽ മതി. രണ്ട് കുപ്പിയുടെ അടപ്പ് മാത്രം മതി നമുക്ക്. പിന്നെ കുറച്ച് കാർഡ്ബോർഡോ ചെറിയ കട്ടിയുള്ള പേപ്പറോ ചാർട്ട് പേപ്പറോ അങ്ങനെ എന്തെങ്കിലും മതി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കാൽഭാഗം എടുത്തില്ലേ, അതിലും ഇതുപോലെ ഒന്ന് ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ആ മണ്ണിൻ്റെ കുറച്ചും കൂടി ഇതിലോട്ടും കൂടി നമുക്ക് അങ്ങോട്ട് ഇട്ട് ഇട്ട് ഒട്ടിച്ചു കൊടുക്കാം. ആ മണ്ണ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ മുകൾ ഭാഗത്തോട്ട് ഒട്ടിക്കണ്ട കേട്ടോ. അവിടെ നമുക്ക് ആ അടപ്പിലേക്ക് ഒട്ടിച്ച് വെക്കാനുള്ള ഭാഗമാണ്. അപ്പോൾ അവിടെ മണ്ണിട്ട് കഴിഞ്ഞാൽ അത് ഒട്ടൂല. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഇതിൻ്റെ കാൽഭാഗം ഒട്ടിക്കുന്നില്ലേ, അവിടെ നമ്മൾ ഈ അതിൻ്റെ അടിഭാഗത്തായിട്ടാണ് ഞാനിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് ബ്ലാക്ക് കളർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒട്ടിയിരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഒട്ടും, പെട്ടെന്ന് ഒട്ടിക്കിട്ടില്ല എന്നേ ഉള്ളൂ. ഇതുപോലെ കണ്ടോ, ഒട്ടിയിട്ടിട്ടുണ്ട്, ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ കുറച്ച് മുത്ത് അതുപോലത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒട്ടിച്ചിട്ടില്ല, കാരണം അത് നന്നായിട്ട് ഒട്ടിയിട്ടില്ല മണ്ണായതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.